Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
പൊന്നാനി കോൾ മേഖലയിലെ ചെറവല്ലൂർ തെക്കേക്കെട്ട് കോൾ പടവ് ബണ്ട് തകർന്ന് 120 ഏക്കർ നെൽകൃഷിയിലേക്ക് വെള്ളം കയറി. നടീൽ കഴിഞ്ഞ് ഒരാഴ്ച കഴിയുന്നതിനിടെയാണ് ബണ്ട് തകർന്നത്. കടം വാങ്ങിയും പലിശക്കെടുത്തുമാണ് മിക്ക കർഷകരും ഇത്തവണ കൃഷിയിറക്കിയത്. വെള്ളം കയറിയതോടെ കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്.
ആ ചാക്കുകളാണ് അടക്കുന്നത്. ചാക്ക് പോകും.
മെസ്സി നമ്മളൊക്കെ കൊടുത്തത്. അയ്യോ അയ്യോ അയ്യോ, അങ്ങോട്ട് നോക്കി കമ്പിയിൽ അപ്പോൾ കുറച്ച് മര്യാദ ഉണ്ടല്ലോ മോനെ. എടുത്തിട്ടുണ്ടെ കാണട്ടെ. അത് കറണ്ടിപ്പാട് അപ്പുറത്താണല്ലോ അല്ലേ? മെസ്സി നമ്മളൊക്കെ കൊടുത്തത്. അയ്യോ അയ്യോ അയ്യോ, അങ്ങോട്ട് നോക്കി കമ്പിയിൽ അപ്പോൾ കുറച്ച് മര്യാദ ഉണ്ടല്ലോ മോനെ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.